വാർത്തകളിലേക്ക്. ടിവികെ നേതാവും നടനുമായ വിജയുടെ കരൂരിലെ പര്യടനത്തിനിടെ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ എണ്ണം 39ആയി. 9 കുട്ടികളും 17 സ്ത്രീകളും 13 പുരുഷന്മാരുമാണ് മരിച്ചത്. 111 പേർക്ക് പരിക്കേറ്റു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് സംസ്ഥാന സർക്കാർ 10 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചു. സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും കരൂരിൽ എത്തിയിട്ടുണ്ട്. വിവരങ്ങളുമായി ആന്റണി ജെസ് ജോർജ് ചേരുന്നു. ആന്റണി, പറഞ്ഞറിയിക്കാനാവാത്ത ഒരു വേദന തന്നെയാണ് ഇപ്പോൾ രാജ്യത്തിന്. രാഷ്ട്രപതി അടക്കം ഇതിനെ സംബന്ധിച്ച അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ എന്താണ് അവസ്ഥ? മരണസംഖ്യയിൽ മാറ്റമുണ്ടോ?
തീർച്ചയായും കരൂർ അക്ഷരാർത്ഥത്തിൽ ഒരു വലിയ ദുരന്ത ഭൂമിയായി മാറിയ കാഴ്ച തന്നെയാണ് ഇന്ന് പുലരുമ്പോൾ ഈ അപകടമുണ്ടായ സ്ഥലം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ചിതറിത്തെറിച്ച ഷോളുകൾ, അതുപോലെ തന്നെ വെള്ളക്കുപ്പികൾ, ചെരുപ്പുകളൊക്കെയായി നിറഞ്ഞു നിൽക്കുകയാണ് ഇന്നലെ ആ ദുരന്തം നടന്ന കരൂർ എന്ന് പറയുന്ന ഈ പ്രദേശം എന്ന് പറയുന്നത്. ഏതായാലും മോർച്ചറികൾക്ക് മുന്നിലടക്കം വലിയ നിലവിളികളും മറ്റും ഉയരുന്ന ഒരു കാഴ്ചയാണ് ഉള്ളത്. നിരവധി പേർ അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്. 39 പേരാണ് ഈ ദുരന്തത്തിൽ ഇതുവരെ മരിച്ചിട്ടുള്ളത്. അതിൽ 38 മൃതദേഹങ്ങളും തിരിച്ചറിയാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു മൃതദേഹം മാത്രമാണ് തിരിച്ചറിയാനുള്ളത്. അത് ഒരു സ്ത്രീയുടേതാണ് എന്നുള്ള കാര്യമാണ് ഈ മെഡിക്കൽ കോളേജിൽ നിന്ന് അറിയിച്ചിട്ടുള്ളത്. ഇവർ ഈ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചതിനു ശേഷം ഒരു സ്വകാര്യ ആശുപത്രിയിലാണ് ഉണ്ടായിരുന്നത്. അവിടെ നിന്നാണ് ഈ മെഡിക്കൽ കോളേജിലേക്ക് ഈ മൃതദേഹം എത്തിച്ചത്. ഏതായാലും ഇനി ആ ഒരു മൃതദേഹം മാത്രമാണ് തിരിച്ചറിയാനുള്ളത്. അങ്ങനെ 39 പേർ ഈ ദുരന്തത്തിൽ ഇതുവരെ മരിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായുള്ളത്. 111 പേരാണ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. ഇതിൽ 10 പേരുടെ നില അതീവ ഗുരുതരമാണ് എന്നുള്ള കാര്യവും കൂടി അറിയാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഏതായാലും പോസ്റ്റ്മോർട്ടം നടപടികൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇക്കാര്യത്തിൽ ഇന്നലെ രാത്രി 7 മണിയോടുകൂടിയാണ് നാടിനെ, രാജ്യത്തെ ആകെ നടുക്കിയ ഈ ദുരന്തം ഉണ്ടാകുന്നത്. വിജയുടെ എല്ലാ ശനിയാഴ്ചയും വിജയ് നടത്തുന്ന സംസ്ഥാന പര്യടനത്തിന്റെ ഭാഗമായി കരൂരിൽ ഇന്നലെയാണ് വിജയ് പര്യടനത്തിനെത്തിയത്. ഏതാണ്ട് 12 മണിയോടുകൂടി ഈ കരൂരിൽ എത്തുമെന്നാണ് നിശ്ചയിച്ചിരുന്ന ഒരു സമയം. പക്ഷേ വിജയ് എത്തുന്നത് 5 മണിയോടുകൂടിയാണ് കരൂരിലേക്ക് എത്തുന്നത്. പിന്നീട് പ്രസംഗിക്കുന്നത് 7 മണിയോടുകൂടിയാണ്. ഈ സമയത്ത് രാവിലെ മുതൽ പതിനായിരങ്ങളാണ് അവിടെ തടിച്ചുകൂടിയിരുന്നത്. 15,000 പേർക്ക് മാത്രം നിൽക്കാൻ സ്ഥലമുള്ള, അല്ലെങ്കിൽ അത്രയും അനുമതി മാത്രം ഉണ്ടായിരുന്ന ഒരു സ്ഥലത്ത് 50,000-ത്തോളം പേരാണ് അവിടെ തടിച്ചുകൂടിയത്. അതിൽ നിരവധി കുട്ടികളുണ്ടായിരുന്നു, സ്ത്രീകളുണ്ടായിരുന്നു, അതിൽ ഗർഭിണികളുണ്ടായിരുന്നു, പുരുഷന്മാരുണ്ടായിരുന്നു. അങ്ങനെ നിരവധി പേർ രാവിലെ മുതൽ അവിടെ കാത്തു നിൽക്കുകയായിരുന്നു വിജയിയെ കാണാനായി. അങ്ങനെ അവർക്ക് പലപ്പോഴും വെള്ളമടക്കം കിട്ടാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. പിന്നീട് വിജയ് ആ പ്രസംഗത്തിനിടയിൽ വെള്ളക്കുപ്പികളൊക്കെ ഈ ആളുകളിലേക്ക് എറിയുന്ന കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുമായിരുന്നു. അതിനുവേണ്ടി ആളുകൾ പെട്ടെന്ന് ആ വെള്ളം കിട്ടിയപ്പോൾ അതിനു വേണ്ടിയുള്ള ഒരു തിക്കും തിരക്കും ഒക്കെ ഈ ദുരന്തത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ദുരന്തത്തിൽ ഏതാണ്ട് 1000-ഓളം കുട്ടികൾ അവിടെ ഉണ്ടായിരുന്നു. ആ കുട്ടികളിൽ പലരെയും കാണാതായി. പിന്നീട് ഈ കുട്ടികളൊക്കെ ബോധരഹിതരായി പലയിടത്തും കിടക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അവരെ ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ചെയ്തു. അവർക്കൊന്നും കുടിവെള്ളം കിട്ടാത്തൊരു സാഹചര്യം ഇന്നലെ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ പോലീസ് അടക്കം ഈ ഒരു വലിയ വീഴ്ച ഇക്കാര്യത്തിൽ ആർക്കാണ് സംഭവിച്ചത് എന്നുള്ള കാര്യമാണ് ഇനി ഇപ്പോൾ ഉയരുന്ന ഒരു ചോദ്യമെന്ന് പറയുന്നത്. 15,000 പേർക്ക് മാത്രം നിൽക്കാൻ കഴിയുന്ന, പോലീസ് ഇക്കാര്യത്തിൽ പറയുന്നത് 10,000 പേർക്ക് പങ്കെടുക്കുന്ന പരിപാടി എന്ന് പറഞ്ഞാണ് അനുമതി തേടിയത്. അതിനാണ് അനുമതി നൽകുകയും ചെയ്തത്. പക്ഷേ അതിനപ്പുറത്തേക്ക് ജനങ്ങൾ അവിടേക്ക് എത്തി എന്നുള്ളതാണ് തമിഴ്നാട് പോലീസ് ഇക്കാര്യത്തിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ഏതായാലും വലിയ ഒരു ദുരന്തം തന്നെ ആണ് ഉണ്ടായിട്ടുള്ളത്. 39 പേർ ദുരന്തത്തിൽ മരിച്ചിരിക്കുന്നു. 111 പേർക്ക് പരിക്കേറ്റിരിക്കുന്നു. അതിൽ ഏറ്റവും ദുഃഖകരമായ കാര്യമെന്ന് പറയുന്നത് 1.5 വയസ്സായ ഒരു കുഞ്ഞു മുതൽ 9 കുട്ടികളാണ് ഈ ദുരന്തത്തിന്റെ ഇരകളായി മാറിയത് എന്നുള്ളതാണ്. അവർ വിജയിയെ കാണാൻ വേണ്ടി എത്തിയവരാണ്. ആ ദുരന്തത്തിൽ ഇത്തരത്തിൽ ഈ രാവിലെ മുതൽ ഈ കുട്ടികളൊക്കെ വിജയിക്ക് വേണ്ടി കാത്തു നിന്നവരാണ്. ആ കുട്ടികളാണ് മരണത്തിന് കീഴടങ്ങിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഈ MK Stalin, മുഖ്യമന്ത്രി MK Stalin പുലർച്ചെ തന്നെ കരൂരിലേക്ക് എത്തി. അദ്ദേഹം ഈ രോഗികളടക്കം മരിച്ചവർക്ക് ആദ്യം ആദരാഞ്ജലി അർപ്പിച്ചു. പിന്നീട് പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരെ മുഖ്യമന്ത്രി സന്ദർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി വ്യക്തമാക്കിയ ഒരു കാര്യം, ഈ കേസെടുക്കുന്നത്, വിജയ്ക്കെതിരെ കേസെടുക്കുന്ന കാര്യത്തിലടക്കം അന്വേഷണത്തിന് ശേഷമായിരിക്കും തീരുമാനമുണ്ടാവുക എന്നുള്ളതാണ്. മാധ്യമപ്രവർത്തകർ ചോദിച്ചു വിജയ്ക്കെതിരെ കേസെടുക്കുമോ എന്ന്. പക്ഷേ കേസ് ഇപ്പോൾ ഈ അന്വേഷണത്തിന് ശേഷം വിജയ്ക്കെതിരെ കേസെടുക്കുമോ ഇല്ലയോ, ആർക്കെതിരെ കേസെടുക്കും എടുക്കില്ല എന്ന അന്വേഷണത്തിന് ശേഷം മാത്രമേ പറയാൻ കഴിയൂ എന്നുള്ളതാണ് മുഖ്യമന്ത്രി MK Stalin അറിയിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ഏതായാലും അതീവ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു ദുരന്തമാണ് സംഭവിച്ചതെന്ന് കൂടി മുഖ്യമന്ത്രി പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ അവിടെ നടക്കുകയാണ്. സംസ്ഥാന സർക്കാർ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 10 ലക്ഷം രൂപയുടെ ധനസഹായം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. പരിക്കേറ്റവർക്ക് 1 ലക്ഷം രൂപയാണ് ധനസഹായമായി ഇപ്പോൾ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിന് പുറമെ ജുഡീഷ്യൽ അന്വേഷണവും കൂടി ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ജസ്റ്റിസ് അരുണ ജഗദീശനാണ് അന്വേഷണ ചുമതല. ഇക്കാര്യത്തിൽ ജുഡീഷ്യൽ അന്വേഷണത്തിന്റെ ചുമതല ജസ്റ്റിസ് അരുണ ജഗദീശനാണ് നൽകിയിരിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ആ തരത്തിൽ അന്വേഷണവും ഒരു തരത്തിൽ പോകുന്നു. അതുപോലെ തന്നെ TVKയുടെ കരൂർ വെസ്റ്റ് ജില്ലാ സെക്രട്ടറി മതിയഴകനെതിരെ പോലീസ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വിജയ്ക്കെതിരെ നിലവിൽ കേസ് എടുത്തിട്ടില്ല. വിജയ് നിലവിൽ ചെന്നൈയിലെ വീട്ടിലാണ് ഉള്ളത്. വിജയ്ക്കെതിരെ കേസെടുക്കുന്ന കാര്യത്തിൽ അന്വേഷണത്തിന് ശേഷം തീരുമാനമെടുക്കാമെന്നുള്ളതാണ് ഇപ്പോൾ മുഖ്യമന്ത്രി MK Stalin അറിയിക്കുകയും ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾ കരൂരിൽ അല്ലെ ആശുപത്രിയിൽ പുരോഗമിക്കുകയാണ്. 38 മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഒരു മൃതദേഹമാണ് ഇനി തിരിച്ചറിയാനുള്ളത്. ഏതായാലും പലരും ശ്വാസം മുട്ടിയും വെള്ളം കിട്ടാതെയും ഒക്കെയാണ് മരിച്ചതെന്നുള്ളതാണ് പ്രാഥമികമായി വരുന്ന വിവരങ്ങൾ എന്ന് പറയുന്നത്. ഏതായാലും പോസ്റ്റ്മോർട്ടത്തിൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുകയും ചെയ്യും. ഏതായാലും നാടിനെ നടുക്കിയ അടുത്ത കാലത്ത് ഉണ്ടായതിൽ വെച്ച് ഇത്തരത്തിലുള്ള ഒരു വലിയ ദുരന്തം തന്നെയാണ് കരൂരിൽ ഉണ്ടായത് എന്നുള്ളതിൽ സംശയമില്ല. എന്തായാലും ആർക്ക് വീഴ്ച സംഭവിച്ചു, ആരുടെ ഭാഗത്തു നിന്നാണ് ഈ ദുരന്തത്തിലേക്ക് വഴിവെച്ചത് എന്നുള്ള ചോദ്യമൊക്കെ ഒഴുകുന്നുണ്ട്. നേരത്തെ ഈ വിജയ്ക്കെതിരെ ഹൈക്കോടതി അടക്കം വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ഈ സുരക്ഷ ഒരുക്കാതെ ഇത്തരത്തിൽ തിരക്ക് ഒക്കെ വരുന്ന കാര്യത്തിൽ വലിയ രീതിയിലുള്ള വിമർശനം കോടതി അടക്കം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. നമുക്കറിയാം, ഈ യാത്ര ആരംഭിക്കുന്നത് തിരുച്ചിറപ്പള്ളിയിൽ നിന്നാണ്. കഴിഞ്ഞതിന് മുന്നത്തെ ശനിയാഴ്ചയാണ് യാത്ര വിജയ് ആരംഭിക്കുന്നത്. അന്ന് തന്നെ ഈ അഭൂതപൂർവമായ തിരക്കാണ് ഈ യാത്രയിൽ നമ്മൾ കണ്ടത്. മണിക്കൂറുകൾ എടുത്താണ് വിജയ്ക്ക് കിലോമീറ്ററുകൾ, നിസാര കിലോമീറ്ററുകൾ പോലും മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയുന്നത്. ആ ഘട്ടത്തിലടക്കം ഈ തിങ്ങി നിറഞ്ഞ ജനക്കൂട്ടം യാതൊരു സുരക്ഷയുമില്ലാതെ നിൽക്കുന്നതൊക്കെ കാഴ്ചയിലുണ്ടായിരുന്നു. അതിനുശേഷം കഴിഞ്ഞ ആഴ്ച നടന്ന യോഗത്തിലും ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള തിരക്ക് ഉണ്ടാവുകയും ചെയ്തിരുന്നു. സുരക്ഷ ഉറപ്പാക്കി ഓണം എന്നുള്ള നിർദ്ദേശം കോടതി അടക്കം നൽകുകയും ചെയ്തതാണ്. ഏതായാലും അതും ഇത്തവണയും പാലിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് തന്നെ നമുക്ക് വ്യക്തമാണ്. അത്രയേറെ ആളുകൾ, അതായത് 15,000-ത്തോളം പേർക്ക് മാത്രം, അത്രത്തോളം പേരെ മാത്രം ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു പ്രദേശത്താണ് ഈ 50,000-ത്തോളം പേർ ഒഴുകിയെത്തിയത്. അപ്പോൾ വിജയ് എന്ന് പറയുന്ന ആൾ അവർക്കൊരു രാഷ്ട്രീയക്കാരനല്ല മാത്രമല്ല, തമിഴ്നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു താരമാണ്, ഏറ്റവും ആരാധകരുള്ള ഒരു താരമാണ് വിജയ്. സ്വാഭാവികമായും വിജയ് ഒരു നാട്ടിലേക്ക് എത്തുമ്പോൾ വിജയിയെ കാണാനുള്ള തിരക്ക് സ്വാഭാവികമായും ഉണ്ടാകും. അത് തമിഴ്നാടിനെ സംബന്ധിച്ച് നമുക്കറിയാം, സിനിമാ താരങ്ങളോട് ഏറെ ആരാധനയുള്ള ഒരു ജനതയാണ് അവർ. അതുകൊണ്ട് തന്നെ വിജയിയെ പോലെയുള്ള ഒരു സൂപ്പർ താരം അവരുടെ മുന്നിലേക്ക് ഇത്തരത്തിൽ ഈ പര്യടനവുമായി എത്തുമ്പോൾ സ്വാഭാവികമായും ഈ TVKയിൽപ്പെട്ട ആളുകൾ മാത്രമായിരിക്കില്ല വരിക. അതിനപ്പുറത്തേക്ക് വിജയി എന്ന താരത്തെ കാണാനായി നിരവധി പേർ വരും. ആ കുട്ടികളടക്കം അങ്ങനെ വന്നവരാണ്, സ്ത്രീകളടക്കമുള്ളവർ അങ്ങനെ വന്നവരാണ് ഭൂരിഭാഗം പേരും എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ആളുകൾ ഒഴുകി വരുമെന്നുള്ളൊരു മുന്നറിയിപ്പും ഒക്കെ നമുക്ക് ഉള്ള ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ എവിടെയാണ് വീഴ്ച സംഭവിച്ചത്? അതായത് ഇന്റലിജൻസ് വീഴ്ച വിഭാഗത്തിനടക്കം ഇക്കാര്യത്തിലൊരു വീഴ്ച ഒരുപക്ഷെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത്തരമൊരു ദുരന്തമുണ്ടാകാനുള്ള സാധ്യതയൊക്കെ മുൻകൂട്ടി കണ്ട് നടപടികൾ സ്വീകരിക്കേണ്ടതായിരുന്നു. ഈ ആളുകളെ നിയന്ത്രിക്കുന്നതിലടക്കം ചില നടപടികൾ സ്വീകരിക്കേണ്ടിയിരുന്നു. പക്ഷേ ഒരു മുൻകരുതൽ നടപടികളും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഈ ദുരന്തത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്ന ഒരു കാര്യം. അത് TVKയുടെ ഭാഗത്തു നിന്നാണെങ്കിലും പോലീസിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഒക്കെ ആ ഒരു നടപടി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പോലീസ് അടക്കം ഇക്കാര്യം പോലീസ് പക്ഷേ പറയുന്നത് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ചയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് DGP in charge ആയിട്ടുള്ള ജി വെങ്കിട്ടരാമൻ വ്യക്തമാക്കിയത്. പോലീസ് അല്പസമയം മുമ്പ് ഒരു കുറിപ്പും ഇറക്കിയിരുന്നു. ആ കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെ 12 മണി മുതൽ രാത്രി 10 മണി വരെയാണ് ഈ പരിപാടിക്ക് അനുമതി തേടിയിരുന്നത്. 10 മണിയോട് വരെയാണ് പരിപാടിക്ക് അനുമതി തേടിയിരുന്നത്. വിജയ് 12 മണിയോടുകൂടി ഈ സ്ഥലത്തേക്ക്, അതായത് ഈ പ്രസംഗിക്കാൻ നിശ്ചയിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് എത്തും. അവിടെ 12 മണിക്ക് പ്രസംഗിക്കും എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അതെല്ലാം മറികടന്നു എന്നുള്ളതാണ് ഒന്ന് പറയുന്നത്. അതുപോലെ തന്നെ അവിടെ സുരക്ഷയ്ക്കായി SP, അതുപോലെ തന്നെ DYSPമാർ, ഇൻസ്പെക്ടർമാരടക്കം 500ഓളം പോലീസുകാരെ നിയോഗിച്ചിരുന്നു കൂടി പോലീസും വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും സമാനതകളില്ലാത്ത ഒരു ദുരന്തമാണ് ഈ കരൂരിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ റാലിക്കിടെയാണ് ആ ദുരന്തമുണ്ടായിട്ടുള്ളത്. അത് അടുത്ത കാലത്ത് നമ്മൾ കാണാത്ത ഒരു ദുരന്തമാണ്. അങ്ങനെ ഏതായാലും 39 ജീവനുകളാണ് ആ തിരക്കിൽ ഇപ്പോൾ പൊലിഞ്ഞിരിക്കുന്നത്. 111 പേർ ആശുപത്രിയിലാണ്. അതിൽ 10 പേരുടെ നില ഗുരുതരമായി തുടരുകയും ചെയ്യുകയാണ്.
ആന്റണി, പ്രാഥമികമായി നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഉത്തരവാദിത്വം TVKക്കാണ് എന്നുള്ളതാണ് ഉയരുന്ന വിമർശനം എന്ന് പറയുന്നത്. അതായത് സമയക്രമം പാലിക്കപ്പെട്ടില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ടിവികെ അധ്യക്ഷൻ വിജയ് ആയതുകൊണ്ടും വിജയ് തമിഴ്നാടിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട താരമായതുകൊണ്ടും വലിയ രീതിയിലൊരു ജനപ്രവാഹം ഉണ്ടാവുമെന്നുള്ളത് നേരത്തെ തന്നെ കാലേ കൂട്ടി മനസ്സിലാക്കണമായിരുന്നു ടിവികെ നേതൃത്വം എന്നുള്ളതാണ് ഏറ്റവും അധികം ഉയർന്ന വിമർശനം. ഒരു ഭാഗത്ത് പോലീസിന്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതിലും നമുക്ക് വ്യക്തതയില്ല. എന്തായാലും ജുഡീഷ്യൽ അന്വേഷണത്തിന് ശേഷമായിരിക്കും അതിനെ സംബന്ധിച്ച് കൃത്യമായൊരു വിവരമൊക്കെ നമുക്ക് ലഭിക്കുക. എന്നിരുന്നാലും ഈ ഒരു നിമിഷം ടിവികെ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് കൃത്യമായൊരു ക്രമീകരണം ഉണ്ടായില്ല എന്നുള്ള തരത്തിലുള്ള വിമർശനത്തിന് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു മണിക്കൂറുകളിലൊക്കെ മുൻതൂക്കം ഉള്ളത് എന്നുള്ളതാണ് ഇപ്പോൾ കാണുന്ന അല്ലെങ്കിൽ ലഭിക്കുന്ന വിവരങ്ങൾക്കനുസരിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ടിവികെ നമുക്കറിയാം, TVKയുടെ ആദ്യ സമ്മേളനം നടക്കുന്നത് വിക്രവാണ്ടിയിലാണ്. അന്ന് ആ സമ്മേളനം നടന്ന ഘട്ടത്തിൽ ഇതിങ്ങനെ ചില പരാതികൾ ഉയർന്നിരുന്നു. അപ്പോൾ ഇവർക്ക് വെള്ളം കിട്ടാതെ അതുപോലെ തന്നെ ഭക്ഷണം കിട്ടാതെ പുലർച്ചെ മുതലൊക്കെ പ്രവർത്തകർ കാത്തിരിക്കുന്ന സാഹചര്യമുണ്ടായി. അവർ പലരും തളർന്നു വീഴുകയും ഒക്കെ ചെയ്യുകയും ചെയ്തിരുന്നു. പിന്നീടാണ് അടുത്ത പരിപാടിക്ക് ഈ ഭക്ഷണമൊക്കെ ഒരുക്കുന്നത്. പിന്നീട് പക്ഷേ ഈ ജില്ലാ സംസ്ഥാന പര്യടനം തുടങ്ങുമ്പോൾ ഒരു തരത്തിലുമുള്ള നിബന്ധനകളും പാലിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് നമുക്കന്ന് ഈ ദൃശ്യങ്ങളിൽ നിന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, അതായത് ഈ കരൂർ മാത്രമല്ല തിരുച്ചിറപ്പള്ളിയിൽ നിന്ന് യാത്ര തുടങ്ങിയ ആ ദിവസം മുതൽ നമ്മൾ കണ്ടത് അങ്ങനെയാണ്. ട്രാൻസ്ഫോമറുകളിൽ അതുപോലെ തന്നെ ഉയർന്ന മരങ്ങളിലൊക്കെ ആളുകൾ, കെട്ടിടങ്ങളിലൊക്കെ ആളുകൾ ഒരു നിബന്ധനകളും പാലിക്കാതെ എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും മറികടന്നുകൊണ്ട് നിൽക്കുന്ന ഒരു കാഴ്ച നമ്മൾ അപ്പോഴൊക്കെ കണ്ടതാണ്. പക്ഷേ നിയന്ത്രണങ്ങൾ ഒക്കെ പോലീസ് അടക്കം കൃത്യമായൊരു മുന്നറിയിപ്പ് ഇക്കാര്യത്തിൽ നൽകുകയും ചെയ്തിരുന്നു. മുൻകരുതൽ ഒരുക്കണം, സുരക്ഷാ നടപടികൾ ഒരുക്കിയേ മതിയാകൂ എന്നുള്ള നിർദ്ദേശം ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് വിജയ് ഈ പ്രസംഗങ്ങളിലൊക്കെ പറഞ്ഞ ഒരു കാര്യമെന്ന് പറയുന്നത് തനിക്കെതിരായ രാഷ്ട്രീയ നീക്കമാണ് ഇത്, MK സ്റ്റാലിൻ്റെ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു രാഷ്ട്രീയ നീക്കമാണിത് എന്നുള്ള കാര്യമാണ്. മോദി പ്രധാനമന്ത്രി വരുമ്പോൾ സുരക്ഷ ഒരുക്കില്ലേ, അല്ലെങ്കിൽ RSSന്റെ തലവൻ വന്നാൽ സുരക്ഷ ഒരുക്കില്ലേ, അമിത്ഷാ വന്നാൽ സുരക്ഷ ഒരുക്കില്ലേ എന്നാണ് അന്ന് വിജയ് ആ പ്രസംഗങ്ങളിലൊക്കെ പലപ്പോഴായി ചോദിച്ചിരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഈ DMKക്കെതിരെ ഇത്തരത്തിലുള്ള വിമർശനമാണെന്ന് ഈ ലൈൻ ഓഫ് ചെയ്തിരുന്നു. അതായത് ഈ ആളുകൾ ഇത്തരത്തിൽ ഈ കഴിഞ്ഞ, അതായത് ഈ കരൂരിന് മുൻപ് നടന്ന സ്ഥലത്തെ ആ ഒരു റാലിക്കിടയിൽ അവിടെ വൈദ്യുതി ലൈൻ ഓഫ് ചെയ്തിരുന്നു. കാരണം അത്ര ഒരു സുരക്ഷയും ഇല്ലാതെയാണ് ആളുകൾ ആ ഘട്ടത്തിലൊക്കെ നിന്നിരുന്നത്. അപ്പോൾ അതിനെതിരെയൊക്കെ വിജയ് വിമർശനം ഉന്നയിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളത് നമ്മൾ അപ്പോൾ കണ്ടതാണ്. എന്തായാലും കോടതിയെ TV സമീപിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ അതുപോലെ തന്നെ പോലീസ് ഇക്കാര്യത്തിൽ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ സമ്മേളനത്തിന് ഇവർ അനുമതി തേടുന്ന ഘട്ടത്തിൽ ചില കാര്യങ്ങളൊക്കെ പറയും, പക്ഷേ അതൊന്നും പാലിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ആദ്യ ദിവസം മുതൽ തന്നെ പര്യടനത്തിൻ്റെ ആ ഒരു സമയക്രമം തന്നെ പാലിക്കപ്പെടുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സമയക്രമം എന്ന് പറയുന്നത്. കാരണം 12 മണിക്ക് വിജയ് എത്തുമെന്നാണ് ഇന്നലെ കരൂരിൽ നമ്മൾ കണ്ടത്. 12 മണിക്ക് വിജയ് എത്തുമെന്ന് കരുതിയാണ് അവിടെ ആളുകൾ എത്തുന്നത്. സ്വാഭാവികമായും അവർ 12 മണിക്കായിരിക്കില്ല അവിടേക്ക് എത്തിയിട്ടുണ്ടാവുക, അതിനും മണിക്കൂറുകൾക്ക് മുൻപേ. കാരണം പ്രിയപ്പെട്ട താരത്തെ അടുത്ത് നിന്ന് കാണാനുള്ള ഒരു ആഗ്രഹം അവർക്കുണ്ടാകും, ആ കുട്ടികളടക്കം അതുപോലെ തന്നെ സ്ത്രീകളടക്കമുള്ളവർക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ അവർ അതിലും നേരത്തെ അവിടേക്ക് എത്തി നിന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അങ്ങനെയെങ്കിൽ വിജയ് അവിടേക്ക് കൃത്യമായി തന്നെ എത്തുന്നതിൽ ഒരു പരാജയം ഉണ്ടായി എന്നുള്ളതാണ് ആദ്യത്തെ ഒരു വിമർശനമായി ഉയരുന്നത്. മാത്രമല്ല, ഇവർക്ക് വെള്ളമടക്കമുള്ള കാര്യങ്ങൾ ഒരുക്കുന്നതിൽ വലിയ രീതിയിലുള്ള പരാജയം നേരിട്ടു എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കഴിഞ്ഞ ഈ തിരുച്ചിറപ്പള്ളിയിൽ തന്നെ കഴിഞ്ഞ നാഗപട്ടണത്ത് നടന്ന യോഗത്തിലുമടക്കം അപകടമുണ്ടായി. പ്രവർത്തകർ ഒരു സ്ഥലത്ത് തള്ളിക്കേറിയപ്പോൾ വിവാഹ മണ്ഡപത്തിന്റെ മതില് തകർന്നു വീണു എന്നുള്ള കാര്യമൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ച തന്നെയാണ് കരൂരിൽ സംഭവിച്ചിട്ടുള്ളത്. അതായത് ഈ തിരക്കുകളൊക്കെ നിൽക്കുന്ന ഘട്ടത്തിൽ അതിലൊരു മുൻകരുതലെടുക്കുന്ന കാര്യത്തിൽ വലിയ രീതിയിലുള്ള വീഴ്ച അത് TVKയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. പോലീസിന് ഇക്കാര്യത്തിൽ ഉത്തരവാദിത്തമുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അതേസമയം ഈ പാർട്ടി കൂടി, അതായത് ഇത്തരമൊരു പരിപാടി നടക്കുമ്പോൾ സ്വീകരിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം കാളിദാസ് സൂചിപ്പിച്ചതുപോലെ തന്നെ വിജയ് വെറും ഒരു രാഷ്ട്രീയക്കാരനല്ല, TVKയുടെ അധ്യക്ഷൻ മാത്രമല്ല വിജയ് എന്ന് പറയുന്നത്. വിജയ് തമിഴ്നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂപ്പർ താരമാണ്. ഏറെ ആരാധകർ തമിഴ്നാട്ടിൽ അകത്തും പുറത്തുമായൊക്കെ നിരവധി ആരാധകരുള്ള ഒരു സൂപ്പർ താരം കൂടിയാണ് വിജയ്. സ്വാഭാവികമായും വിജയ് എന്നൊരു താരം ഈ തെരുവിലേക്ക് ഇറങ്ങുമ്പോൾ, ഇങ്ങനെ ഒരു വാഹനത്തിൽ ഒരു പര്യടനത്തിനിറങ്ങുമ്പോൾ വിജയിയെ കാണാനായി ആളുകൾ രാഷ്ട്രീയ ഭേദമന്യേ അവിടേക്ക് ഒഴുകിയെത്തും, പ്രായഭേദമന്യേ ആളുകൾ ഒഴുകിയെത്തും. അതാണ് നമ്മൾ ആ കുട്ടികളെയൊക്കെ അവിടെ കണ്ടത്. അപ്പോൾ അങ്ങനെ ഒരാൾ വരുമ്പോൾ സ്വീകരിക്കേണ്ട ഒരു മുൻകരുതൽ ആകെയുള്ളത് വിജയ്ക്കുള്ള സുരക്ഷ മാത്രമാണ്. ഒന്ന് Z category സുരക്ഷയുണ്ട്, അതുകൂടാതെ വിജയുടെ തന്നെ ഒരു പ്രൈവറ്റ് സെക്യൂരിറ്റി ടീമുമാണ് വിജയ്ക്ക് സുരക്ഷ ഒരുക്കുന്നത്. പക്ഷേ നമ്മൾ ആ വിഷ്വലുകളൊക്കെ കാണുമ്പോൾ എവിടെയും മറ്റു സുരക്ഷാ ക്രമീകരണങ്ങളൊന്നും കാണുന്നില്ല. ആ വാഹനത്തെ പൊതിഞ്ഞ ജനങ്ങൾ വരുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നലെ കരൂരിലുമൊക്കെ നമ്മൾ കാണുകയും ചെയ്തത്. ഏതായാലും അത്തരത്തിൽ ഇക്കാര്യത്തിൽ ഒരു മുൻകരുതൽ അല്ലെങ്കിൽ ഒരു സുരക്ഷ ഒരുക്കുന്നതിൽ വലിയ രീതിയിലുള്ള വീഴ്ച സംഭവിച്ചു എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധത്തിലുമുള്ള സംശയവുമില്ല. ഏതായാലും പോലീസിന്റെ ഭാഗത്ത് പോലീസ് പറയുന്നത് തങ്ങൾക്കൊരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല. ഇക്കാര്യത്തിൽ ഒരു സുരക്ഷ ഇക്കാര്യത്തിൽ ഈ പരിപാടിക്ക് അനുമതി നൽകുന്ന ഘട്ടത്തിൽ ചില സുരക്ഷാ കാര്യങ്ങൾ പാലിക്കണമെന്നുള്ള നിർദ്ദേശം കൃത്യമായി തന്നെ നൽകിയിരുന്നു. 15,000-ത്തോളം പേർക്ക് പങ്കെടുക്കാനുള്ള അനുമതി മാത്രമാണ് നൽകിയിരുന്നത്. പക്ഷേ അവിടെ 50,000-ത്തോളം പേർ തടിച്ചുകൂടി എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത് പോലീസ് അവിടെ. പക്ഷേ പോലീസ് ഏതാണ്ട് 500ഓളം സുരക്ഷാ ആൾക്കാരെ നിയോഗിച്ചിരുന്നു. പക്ഷേ 500 പോലീസുകാരെ കൊണ്ട് നിയന്ത്രിക്കാൻ കഴിയുന്നതായിരുന്നില്ല ജനക്കൂട്ടം എന്നുള്ളതും ഏറെ വ്യക്തമാണ്. ഏതായാലും ഇക്കാര്യത്തിൽ വിജയ് ആകെ പ്രതികരിച്ച ഒരു കാര്യമെന്ന് പറയുന്നത് ഹൃദയം തകർന്നു പോയി, തനിക്ക് സഹിക്കാനാകാത്ത വേദനയുണ്ടായി എന്നുള്ളതാണ്. ഇന്നലെ വിജയ് ഈ സംഭവം നടന്നതിന് പിന്നാലെ തന്നെ തിരുച്ചിറപ്പള്ളിയിലെ വിമാനത്താവളത്തിൽ നിന്ന് ചെന്നൈയിലേക്ക് ചാർട്ടേഡ് വിമാനത്തിൽ പോവുകയും ചെയ്തിരുന്നു. വിജയിനോട് ആ ഘട്ടത്തിൽ മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോഴും ഒന്നും പ്രതികരിക്കാൻ വിജയ് തയ്യാറായില്ല. പിന്നീട് വീട്ടിലെത്തിയ ശേഷമാണ് വിജയ് ഒരു എക്സിൽ ഒരു പോസ്റ്റ് ഇട്ടത്, ഇത്തരത്തിൽ ഹൃദയം തകർന്ന വേദനയാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ള കാര്യം. ഏതായാലും വിജയ് ഇനി ഇക്കാര്യത്തിൽ കൂടുതൽ എന്ത് പ്രതികരണം നടത്തുമെന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഉള്ളത്. ഏതായാലും നിയന്ത്രണങ്ങൾ പാലിക്കണമെന്ന കോടതിയുടെ നിർദ്ദേശമടക്കം പാലിച്ചില്ല എന്നുള്ള കൃത്യമായ ഒരു തെളിവ് അല്ലെങ്കിൽ കൃത്യമായി വ്യക്തമാകുന്നതാണ് ഇപ്പോൾ ഈ ഉണ്ടായിട്ടുള്ള ദുരന്തം എന്ന് പറയുന്നത്.
തീർച്ചയായും ആന്റണി, എന്തായാലും സജ്ജീകരണങ്ങളുടെ കുറവുണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. 500 പോലീസുകാരെ കൊണ്ട് ഈ 15,000-ത്തോളം അല്ലെങ്കിൽ 15,000 മാത്രം അനുമതിയുള്ളിടത്ത് അതിലധികം ആളുകൾ, 50,000-ത്തോളം ആളുകൾ വന്ന ഒരു സാഹചര്യത്തിൽ സജ്ജീകരണങ്ങളില്ലാത്തതും അതോടൊപ്പം തന്നെ പോലീസുകാരുടെ കുറവ് വലിയ രീതിയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും കൂടിയാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. സജ്ജീകരണങ്ങൾ ഇല്ലാത്തതിൻ്റെ വലിയൊരു പ്രശ്നം തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെ കൂടി നടന്നത് എന്നുള്ള വിമർശനവും കൂടി അങ്ങനെ നിലനിൽക്കുന്നുണ്ട്. എന്നിരുന്നാലും കൃത്യമായൊരു പ്രതിരോധം എങ്ങനെയാണ്, ആരാണ് ഇതിന് ഉത്തരവാദി എന്നുള്ളതൊക്കെയാണ് നമുക്കെന്തായാലും പ്രധാനമായും അറിയേണ്ടത്. ആന്റണി, ഇപ്പോൾ നിലവിൽ നിയമ നടപടികൾ ആർക്കൊക്കെ എതിരെയാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്? ടിവികെ നേതൃത്വത്തിലെ ആരൊക്കെയാണ് ഇപ്പോൾ, ആർക്കൊക്കെ എതിരെയാണ് ഇപ്പോൾ നിലവിൽ ഈ ഒരു മണിക്കൂറിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്?
തീർച്ചയായും നിലവിൽ കേസെടുത്തിരിക്കുന്നത് ടിവികെയുടെ ജില്ലാ സെക്രട്ടറിയായ മതിയഴകനെതിരെ മാത്രമാണ്. ഈ സംഘാടകർക്കെതിരെ അടക്കമാണ് ഇപ്പോൾ കേസ് പ്രധാനമായും രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമായുള്ളത്. വിജയ്ക്കെതിരെ കേസെടുക്കുന്ന തീരുമാനത്തിൽ അന്വേഷണത്തിന് ശേഷം തീരുമാനമെടുക്കാമെന്നുള്ള കാര്യമാണ് വിജയ് മുഖ്യമന്ത്രി MK Stalin ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്ന ഒരു കാര്യം. ആർക്കെതിരെ കേസെടുക്കാൻ കഴിയും അല്ലെങ്കിൽ കേസെടുക്കും കേസെടുക്കില്ല എന്ന് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയില്ല എന്നാണ് MK Stalin അല്പസമയം മുമ്പ് വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. ഏതായാലും പോലീസ് ഇക്കാര്യത്തിൽ അന്വേഷണം നടക്കുന്നുണ്ട്. ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജസ്റ്റിസ് അരുണ ജഗദീശനാണ് അന്വേഷണ ചുമതല, ഈ ജുഡീഷ്യൽ കമ്മീഷന്റെ അന്വേഷണ ചുമതല ഈ അരുണ ജഗദീശനാണ് ഇക്കാര്യത്തിൽ ഉള്ളത്. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ കൂടി ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കരൂർ ദുരന്തത്തിൽ ഇപ്പോൾ സർക്കാരിനോട് കേന്ദ്ര സർക്കാർ റിപ്പോർട്ട് തേടുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ MK സ്റ്റാലിനെ ഫോണിൽ വിളിച്ചിരുന്നു. എല്ലാ സഹായവും, കേന്ദ്രത്തിന്റെ എല്ലാ സഹായവും ഇപ്പോൾ വാഗ്ദാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട് കേന്ദ്ര സർക്കാരും. മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിന്റെ സഹായം വാഗ്ദാനം ചെയ്ത് MK Stalin അല്പസമയം മുമ്പ് കത്തും അയച്ചിട്ടുണ്ട്. അങ്ങനെ വിവിധ തലങ്ങളിൽ നിന്നുള്ള സഹായ വാഗ്ദാനങ്ങൾക്ക് പുറമെ കേന്ദ്രമടക്കം റിപ്പോർട്ട് തേടുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ TVKയുടെ ജില്ലാ സെക്രട്ടറി മതിയഴകൻ അടക്കമുള്ളവർക്കെതിരെയാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഏതായാലും പോലീസ് ഇക്കാര്യത്തിൽ പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് 10,000-ത്തോളം പേർ പങ്കെടുക്കുന്ന ഒരു പരിപാടിക്കാണ് അനുമതി ചോദിച്ചിരുന്നത് എന്നുള്ളതാണ് ഈ പോലീസ് ഇക്കാര്യത്തിൽ പറയുന്നത്. അല്പസമയം മുമ്പ് DGPയുടെ ഇൻചാർജുള്ള G Venkataraman വ്യക്തമാക്കിയതും അത് തന്നെയാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് ആളുകൾ ഒഴുകിയെത്തുന്ന സാഹചര്യം ഉണ്ടായി. ആളുകൾ അവിടെ കാത്തുനിന്ന് പൊള്ളുന്ന വെയിലാണ്. ആ വെയിലിനൊപ്പം തന്നെ അവർക്ക് കുടിക്കാൻ വെള്ളമില്ല, ഭക്ഷണമില്ല. അതിനൊപ്പം തന്നെ ഈ തിക്കും തിരക്കും കൂടി വന്നപ്പോൾ ജനങ്ങൾ മരണത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം, ഈ ദുരന്തത്തിലേക്ക് വഴിവെക്കുന്ന സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് അടക്കം വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും വിജയ് ഇപ്പോൾ ചെന്നൈയിലെ വീട്ടിലാണ് ഉള്ളത്. ആ വീടിന് ഇപ്പോൾ കനത്ത സുരക്ഷയും ഒരുക്കിയിട്ടുണ്ട്. വിജയുടെ ഭാഗത്തുനിന്ന് മറ്റു പ്രതികരണങ്ങളൊന്നും ഈ ഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല. ആകെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു എക്സിൽ ഒരു പോസ്റ്റ് മാത്രമാണ് വിജയ് ഇട്ടിരിക്കുന്നത്. അത് ഈ ദുരന്തം തനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല, വിജയ് ഹൃദയം തകർന്നിരിക്കുകയാണെന്നുള്ളൊരു പോസ്റ്റാണ് വിജയ് നിലവിലിട്ടിരിക്കുന്നത്. ഏതായാലും വിജയുടെ ഭാഗത്തുനിന്ന് കൂടുതൽ പ്രതികരണങ്ങൾ ഉണ്ടായേക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഏതായാലും വലിയ ഒരു ദുരന്തം എന്നുള്ള തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്.
ശരി, ആന്റണി ജിസ് ജോർജാണ് വിവരങ്ങൾ നൽകിയത്.